നമസ്കാരം. സുരേഷ് ഗോപി മിടുക്കനാണെന്നും തൃശൂരിന്റെ എം പി ആകാൻ ഫിറ്റ് ആണെന്നും L D F mayor M K Varghese ചാനലുകൾക്ക് മുന്നിൽ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ രാഷ്ട്രീയ പൊട്ടിത്തെറി. സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായി പിന്തുണച്ചിട്ടില്ലെന്നും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു വന്നപ്പോൾ ആതിഥ്യ മര്യാദയുടെ പേരിൽ ചായ കൊടുക്കുകയാണ് ചെയ്തതെന്നും പിന്നീട് മേയർ വിശദീകരിച്ചു. സുരേഷ് ഗോപി വന്നപ്പോൾ അവിടെ ഇല്ലാതിരുന്ന ഒരു ചാനൽ നൽകിയ തെറ്റായ വാർത്തയാണ് അനാവശ്യ വിവാദമായതെന്ന് പറഞ്ഞെങ്കിലും വീഡിയോ വ്യാജമെന്ന് മേയർ പറഞ്ഞില്ല. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച് എൽ ഡി എഫ് പിന്തുണയോടെ മേയറായ ആളാണ് M K Varghese. N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മേയറുടെ ചേംബറിൽ വോട്ട് അഭ്യർത്ഥനയുമായി എത്തിയതിനു പിന്നാലെയാണ് വിവാദത്തിന്റെ തുടക്കം. സുരേഷ് ഗോപിയെ ഹസ്തദാനം ചെയ്ത് സ്വീകരിക്കുകയും ചായ നൽകുകയും ചെയ്തു. മേയറോട് വോട്ട് അഭ്യർത്ഥിച്ചോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വോട്ട് അഭ്യർത്ഥിക്കാതെ തന്നെ അദ്ദേഹം ചെയ്യുമല്ലോ എന്ന് സുരേഷ് ഗോപി മറുപടി നൽകി. തുടർന്ന് തൃശൂരിന്റെ എം പി ആകാൻ സുരേഷ് ഗോപി ഫിറ്റ് ആണോ എന്ന് മാധ്യമപ്രവർത്തകർ മേയറോട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടല്ല എന്ന് മേയറുടെ മറുപടി. താൻ ഫിറ്റാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം ഫിറ്റാണ്. എം പി ആകാൻ എല്ലാവർക്കും പറ്റില്ല. അതിന് ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ജനത്തിനിടയിൽ നിൽക്കുന്നയാളാണ് സുരേഷ് ഗോപി. കോർപ്പറേഷനു വേണ്ടി അദ്ദേഹം പണം നൽകി, മറ്റു ചിലർ വാഗ്ദാനമാണ് നൽകിയതെന്നും മേയർ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. നാടിന്റെ വികസനത്തിന് ആര് സഹായിച്ചാലും സ്വീകരിക്കുന്നതാണ് തന്റെ രീതി. എം പി ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്നല്ല, ശാരീരികമായി ഫിറ്റാണെന്നാണ് ഉദ്ദേശിച്ചത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണ്. കുപ്പത്തൊട്ടിയായിരുന്ന ലാലൂരിൽ സ്റ്റേഡിയം നിർമ്മിക്കാൻ സഹായിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവരാണെന്നും മേയർ പറഞ്ഞു. അതേസമയം എം പി ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന മേയറുടെ വാക്കുകളിലൂടെ C P M B J P അന്തർധാര വ്യക്തമായെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. മുഖ്യമന്ത്രിയുടെ ശബ്ദമാണ് മേയറുടെ വാക്കുകളിലൂടെ വന്നത്. മുരളീധരൻ മാത്രം തോൽക്കണമെന്നല്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കൂടി തോൽക്കണമെന്നാണ് മേയറുടെ വാക്കുകളിൽ. ഇപ്പോൾ ചിത്രം വ്യക്തമായി. ഇടതുപക്ഷം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഇടതുപക്ഷക്കാർ യു ഡി എഫിന് വോട്ട് ചെയ്യണം. അവർ എൽ ഡി എഫിന് വോട്ട് ചെയ്താലും പിണറായി വിജയന്റെ ഒരു വിഭാഗം ആൾക്കാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി ജയിക്കുന്ന അന്തരീക്ഷമുണ്ടാകും. അതിനെ ചെറുക്കാൻ എല്ലാവരും യു ഡി എഫിനെ സഹായിക്കണം. സുനിൽകുമാർ ഇനി എന്തിനാണ് മത്സരിക്കുന്നതെന്നും മുരളി ചോദിച്ചു. C P M B J P deal പുറത്തു വന്നെന്നും അങ്ങനെയൊരു ഡീൽ നിലവിലില്ലെങ്കിൽ മേയറെ പുറത്താക്കാൻ സി പി എം തയ്യാറാകണമെന്നും കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ആവശ്യപ്പെട്ടു. അതേസമയം നരേന്ദ്രമോദി പ്രചാരണത്തിനായി കേരളത്തിലേക്ക് വരേണ്ട കാര്യമില്ലെന്നും കേരളത്തിൽ ബി ജെ പിയുടെ താരപ്രചാരകൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും K P C C acting president M M Hassan. India സഖ്യം അധികാരത്തിൽ വരാതിരിക്കാൻ പിണറായി എല്ലാ പരിശ്രമവും നടത്തുകയാണ്. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നത് മോദിയെ സന്തോഷിപ്പിക്കാനാണെന്നും ഹസൻ പറഞ്ഞു.